ദാ മൂന്ന് ടിക്കറ്റ് എടുത്തോ. ആ,
മൂന്ന് ടിക്കറ്റോ? അതെന്തിനാ മൂന്ന് ടിക്കറ്റ്?
രണ്ടെണ്ണം സ്വയക്കിരിക്കാൻ, ഒരെണ്ണം എനിക്ക്.
സിനിമാ തിയേറ്റർ ആണെന്നൊന്നും ഞാൻ നോക്കൂല, ഇടിച്ച് ഫോക്കസ് ഔട്ട് ആക്കി കളയും.
ആ, ആൾക്കാർ കാണും സ്വയം.
ആൾക്കാരവിടെ നിൽക്കും.
ആ, നിക്കട്ടെ.
രാജേന്ദ്രൻ,
ഇവന്റെ ട്യൂഷൻ എടുപ്പ് തിയേറ്ററിലാക്കിയോ?
ഞങ്ങൾ തമ്മിൽ ഇന്റലക്ച്വൽ ബന്ധമാണെന്ന് പറഞ്ഞിട്ട് ചേടാ ഇതിനൊരു ഡോസ് കൊടുക്കാതെ പറ്റത്തില്ല.
ഇപ്പോഴിവിടെ വെച്ചോ പടം കാണണ്ടേ?
പടം നമുക്ക് നാളെയും കാണാം. ഇവര് നാളെ ഇവിടെ വരുമെന്ന് എന്താ ഉറപ്പ്?
ഈ പടം നാളെ ഇവിടെ ഉണ്ടാവുന്നതിന് എന്താ ഉറപ്പ്?
പടമാണോ വരുന്നത് സഹോദരനാണോ?
സഹോദരൻ.
ആണേ, എന്നാ വാ.
എടാ,
ദീപം ദീപം ദീപം.
അവളെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകാൻ ആരുമില്ല. ഒരു സിനിമ കാണാൻ കൊതിയാവണു എന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞ അവളാകെ ടെൻഷനിലായിപ്പോയി. രാധികയും ഞാനും ചെറുപ്പം മുതലേ കളിച്ചു വളർന്നവരാ, നല്ല സുഹൃത്തുക്കളാ ഞങ്ങൾ തമ്മില്. നിനക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറ.
അയ്യോ, തെറ്റും ശരിയൊക്കെ പറയാൻ ഞാൻ ആരാ? നിങ്ങൾ പലരും ഒരുമിച്ച് വീട്ടിൽ വരും, സിനിമയ്ക്ക് പോകും, അതൊക്കെ നിങ്ങളുടെ കാര്യം. നമ്മൾ ഈ വീട്ടിലെ വെറും ഒരു അടുക്കളക്കാരിയല്ലേ.
ഇന്നലത്തെ ഒരു അഞ്ചു രൂപ ബാലൻസ് ഇങ്ങോട്ട് വരും.
രാജേന്ദ്ര, നിന്റെ ചില്ലറയുണ്ടോ രണ്ട് അഞ്ചെടുക്കാൻ?
ഇല്ല.
ആ, അപ്പൊ നാളത്തെ അഡ്ജസ്റ്റ് ചെയ്യാം.
എന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ കാണാൻ എടുത്തു കൊടുക്ക്. അച്ഛനായിരുന്നാലും ശരി, ആരാച്ചായിരുന്നാലും ശരി, കടം പറയുന്ന പരിപാടി വീട്ടിൽ വേണ്ട.
ഓക്കെ,
നീ ഇച്ചിരി രസം ഇങ്ങോട്ട് ഒഴിക്കേ. മതി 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 മതി.
അല്ല, എനിക്കെന്താ വിളമ്പാത്തെ?
ഏ,
മനസ്സിലായില്ലേ? പണം വെക്കാതെ വിളമ്പുന്ന പരിപാടി ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞൂടെ?
പണം കൊടുത്തിട്ട് തന്നെ സാധനം കിട്ടുന്നില്ല, പിന്നെ ആ കടം.
ഒരു ദിവസമൊക്കെ ഏട്ടന്റെ ചെലവില് ഏട്ടത്തേമ്മയുടെ കൈ കൊണ്ട് ഊണ് കഴിക്കുന്നതിന് എന്തിനാ പണം?
സ്വയെ വിളമ്പിക്കൂടെ. ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ അനിയൻ സ്നേഹത്തിന്റെ രുചിയുള്ള ഊണ് കഴിക്കട്ടെ.
എന്താ വെള്ളം വല്ലതും വേണോ? എനിക്കകത്തേക്ക് വരാലോ അല്ലേ?
ആ ഏട്ടത്തിയ ഇനിയും ചങ്കി കുത്തരുത്.
ഓ, അപ്പൊ ഏട്ടന്റെ ഏട്ടത്തിയമ്മയുടെയും കൂടെ കൂടാൻ തീരുമാനിച്ചു അല്ലേ? എങ്കിലും ചോദിക്കട്ടെ, രാധിക ഇഷ്ടമാണോ?
കേടൊന്നുമില്ല.
ദേ ഇങ്ങനെ ഉരുട്ടിപ്പരട്ടൊന്നും വേണ്ട, അവളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോന്നാണ് ഞാൻ ചോദിച്ചത്. അതോ ഇനി ആ കൊച്ചിനെ തല്ലു വിളിക്കാനാണോ പരിപാടി?
അയ്യോ അങ്ങനെയൊന്നുമില്ല.
ആ, പിന്നെന്താ മനസ്സിൽ കണ്ടേക്കണേ?
ഏതായാലും മേനോനങ്കിളിന് എന്നോട് വിരോധമൊന്നുമില്ല.
ഉം.
ജോലിക്കാരി ഒന്ന് ശരിയായ നേരിട്ട് ചോദിക്കാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അതിനൊക്കെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. നാളെ തന്നെ പോയി ചോദിക്കാം. ഒരു അച്ചാരം ഉറപ്പിച്ച് വെച്ചാ പിന്നെ ധൈര്യം ഉണ്ടല്ലോ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, സമയമാകുമ്പോ ഞാൻ പറയാം.
എന്നാ ശരി, വായന മുടക്കുന്നില്ല.
അയ്യോ അല്ല, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ടില്ല, രാധികയ്ക്കായി ടെൻഷനായി പോയി.
ആ അയ്യോ പാവം. നാളെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. വിരോധമൊന്നുമില്ലല്ലോ.
അയ്യോ സന്തോഷമുള്ളൂ.
അപ്പൊ good night.
Good night.
എന്താ എന്ത് പ്രശ്നം?
എന്താ പ്രശ്നം? അവനോട് എന്താ പറഞ്ഞേ?
ഞങ്ങൾ ഏട്ടത്തിയമ്മ അനിയനും കൂടെ പലതും പറയും. അതിന് തമ്പി സാറിനെന്താ? ചാപ്പാടൊക്കെ കഴിച്ചില്ലേ? അല്ല, എരിവും പുളിയൊക്കെ പാകമാണല്ലോ. എന്നാലേ ചെന്ന് കിടന്ന് ഉറങ്ങ. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നേ?
ആ എത്തിയോ? ആ ആ. കൃത്യമല്ലേ?
ആ അതെ.
ആ കണക്ക് കൃത്യമായിരിക്കണം. പ്രത്യേകിച്ച് പണത്തിന്റെ കാര്യമാകുമ്പോ കൃത്യമായിരിക്കണം. ഇത് തമ്പി പറഞ്ഞാൽ പലർക്കും നോവും. തമ്പി സത്യമേ പറയൂ.
ആ
ദീർഘവീക്ഷണം കൊണ്ടല്ല, അനുഭവം കൊണ്ടാ. മനസ്സിലായോ?
ആ
എന്നാ പോ.
ഇങ്ങനെ തുടങ്ങിയ കുറെ കഷ്ടമാണ്.
എന്ത് പറ്റി?
എത്ര നേരം എന്ന് വെച്ചാ ഊണും വിളമ്പി കാത്തിരിക്കുന്നേ?
കാത്തിരിക്കാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ആഹാ, എന്നങ്ങ് പറഞ്ഞാ പറ്റൂ?
ആ
ഈ വീട്ടിൽ ഞാൻ താമസിക്കുന്നിടത്തോളം കാലം എനിക്കെല്ലാം ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഉണ്ണാനുണ്ടാവും പറഞ്ഞല്ലേ പോയത്? എന്നിട്ടിപ്പോ സമയം എത്രയായി?
ഏ നോക്ക്,
ഓ, കുടിക്കരുതെന്ന് പറഞ്ഞാലോ കേൾക്കത്തില്ല. എന്നാ ആവശ്യമുള്ളത് വീട്ടിൽ വാങ്ങിച്ചു വെച്ച് കുടിക്കാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല.
അവിടെ ഇപ്പൊ എന്താ വേണ്ടേ?
ഇനി മുതൽ പത്ത് മണി കഴിഞ്ഞ് വന്നാൽ എനിക്ക് വെയിറ്റിംഗ് ചാർജ് തരേണ്ടി വരും.
വെയിറ്റിംഗ് ചാർജോ?
ആ, ഈ കാത്തിരിക്കാന്നൊക്കെ പറഞ്ഞാലേ നിസാര കാര്യമൊന്നുമല്ല. അയ്യോ ദേ പോണു.
ഇപ്പൊ വീണ
ഒരു രണ്ട് മണിക്കൂർ നേരം ഈ മഞ്ഞത്തൊന്ന് കുത്തിയിരുന്ന് നോക്കി അപ്പൊ അറിയാം വിവരം.
എന്തൊരു സാധനം.
Urvashi, Urvashi, take it easy, Urvashi. Hi, good morning. Say good morning.
ആ good morning.
That's good. Hi, good morning.
Good morning.
Hi honey, you are looking very smart.
Thank you.
Hmm.
ആ
Hi, where is the birthday baby?
അകത്ത് ഡ്രസ് മാറ്റാ.
അകത്തുണ്ടോ? ഡ്രസ് മാറ്റിയാണോ?
ആ ആ Bobby എവിടെ?
Very good, very good. ഓ, ബോബിക്ക് വരണമുണ്ടായിരുന്നു, പക്ഷെ what to do, she has got exams, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. ഓ, ഇന്നലെ മുഴുവനും ഓരോ കടയായിട്ട് കയറി ഇറങ്ങി ഈ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി അവൾ എന്ത് കഷ്ടപ്പെട്ടെന്നറിയാമോ?
അങ്ങനല്ല മുത്തശ്ശി വേണ്ടേ, ഇങ്ങനെയാ.
ചീകി ചെന്നിട്ട് എല്ലാരെയും സാഷ്ടാംഗം നമസ്കരിക്കണം കേട്ടോ.
ആ.
പിന്നെ ആ ചട്ടക്കാരുടെ കയ്യിൽ എന്തോ സമ്മാനമുണ്ട്.
ഹരി ബാറ്റും ബോളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ശ്യാമളയുടെ കയ്യിലുണ്ട് എന്തോ ഒന്ന്. ഇതിലേതെങ്കിലും എന്റെ കയ്യിൽ തന്ന് എന്നെ കൊണ്ട് കൊടുപ്പിക്കുമായിരിക്കും ഇല്ലേ? ഇല്ലേച്ചാ കുട്ടി വന്ന് നമസ്കരിച്ചാ എന്താ കൊടുക്കുക എന്റെ ഈശ്വര. ഉം
ഞാൻ എന്റെ മോളുടെ ബർത്ത്ഡേക്ക് ഒരു വലിയ അപ്പൂ കേക്ക് ഉണ്ടാക്കി. അത് എടുത്തോണ്ട് വരുമ്പോഴും തുമ്പിക്കൈ ഇങ്ങനെ ഓടി.
നമസ്കരിക്ക്.
അയ്യോ അയ്യോ, എന്ത് പറ്റി എന്ത് പറ്റി?
അല്ല, മുതിർന്നവരെ സാഷ്ടാംഗം നമസ്കരിക്കണമെന്നാ.
ഓ എന്നാ വീഴ് വീഴ് വീഴ്. ആ, God bless you. Come on. ആ, happy birthday to you.
Thank you പറ ഉണ്ണി, thank you പറ.
Thank you,
Thank you, thank you. പോ പോ.
Many many happy returns of the day.
thank you,
Many many happy returns of the day.
thank you daddy.
Okay.
വെറും ഉമ്മയോ? ഡാഡി വാട്ടും മാളും വാങ്ങി തന്നു, മമ്മി കളർ പെൻസിൽ വാങ്ങി തന്നു, മരി ആന്റിയും സമ്മാനം തന്നു. ആ എട് എട്.
You see, he is very brilliant. Very good.
സമ്മാനം വാങ്ങിച്ചു തരാൻ മുത്തശ്ശന്റെ ഈ പൈസ ഇല്ല മക്കളെ.
പൈസയൊക്കെ എവിടെ പോയി?
മുത്തശ്ശന്റെ കയ്യില് ഒരുപാട് പൈസ ഉണ്ടായിരുന്നു. പക്ഷേ നിന്റെ ഡാഡിയും വലിയമ്മയും ചെറിയച്ഛനെയും ചെറിയമ്മയും ഒക്കെ വളർത്തി വലിയ ആൾക്കാരാക്കിയപ്പോ കൊറേ പൈസ പോയി. പിന്നെ ഈ വീട് വെക്കാൻ മുത്തശ്ശൻ ഒരു ലക്ഷം രൂപ കൊടുത്തത് മോനും കണ്ടതല്ലേ?
ആ
ആ, അങ്ങനെ മോന്റെ ഡാഡിയും മമ്മിയും ചെറിയച്ഛനും വലിയമ്മയും ഒക്കെ കൂടി പിഴിഞ്ഞരിച്ചെടുത്തെടുത്ത് മുത്തച്ഛൻ ഇപ്പൊ ശുദ്ധ പാപ്പരായടാ കുട്ടാ. പാപ്പരെന്ന് പറഞ്ഞാ അറിയോ ഉണ്ണിക്ക്?
ഇല്ല.
പത്ത് പൈസ പോലും കയ്യിലില്ലാത്ത തെണ്ടി.
എക്സ്ക്യൂസ് മീ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ജോലിയുണ്ട്. ഞാൻ പോയിട്ട് പിന്നെ വരാം. Bye bye.
അച്ഛൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? നാണക്കേട്.
ഒരക്ഷരം മിണ്ടി പോകരുത്. പറഞ്ഞതല്ല പറയിച്ചത് എന്നെ കൊണ്ട്.
ആ, ഞങ്ങൾ എന്ത് ചെയ്യുന്നാ പറയുന്നത്?
ഒന്നും ചെയ്തില്ല. കുട്ടി വന്ന് നമസ്കരിച്ചപ്പോ നീ കൊടുത്തുല്ലോ സമ്മാനം, നിന്റെ പെണ്ണും പിള്ളയും കൊടുത്തു. എന്നാൽ അതിലേതേലും ഒന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അച്ഛനെ കൊണ്ട് കൊടുപ്പിക്കാൻ തോന്നിയോ നിനക്ക്? ഇല്ലാലോ. നിന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലെന്നറിയാലോ നിനക്ക്. കുട്ടിയെ നമസ്കരിക്കാൻ അയച്ചിട്ട് അയൽക്കാരെയും വിളിച്ചു വരുത്തി അവരുടെ മുമ്പിൽ വെച്ച് പരിഹസിക്കണു. നീ എന്നെയാണോ ഞാൻ നിന്നെയാണോ പരിഹസിച്ചത്? പറടാ, പറ.
മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശി,
മോനെ, മുത്തശ്ശൻ ഇങ്ങനെ വെള്ളം തന്ന് തന്ന് വായടപ്പിച്ച് തെണ്ടിയാക്കിയതിന് ഉത്തരവാദി ഒരാളുണ്ട്. കാണണോ മോനെ? ദേ മോനെ, മുത്തശ്ശൻ ഇപ്പൊ രാജാവല്ല, തെണ്ടിയാ. തെണ്ടിക്ക് എന്തിനാ ഈ തോൾമുണ്ട്? ഇതാണ് മുത്തശ്ശന് തരാനുള്ള പിറന്നാൾ സമ്മാനം കേട്ടോ. സൂക്ഷിച്ചു വെച്ചോ. വലുതാവുമ്പോ മോനും മോന്റെ ഡാഡിക്ക് കൊടുക്കാം. ഉം.
ഏട്ടൻ ഫോൺ ചെയ്തപ്പോഴേ എനിക്ക് തോന്നി അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന്. ഏതായാലും പിറന്നാൾ ഞങ്ങൾ വരാനും നന്നായി.
ആരോട് എന്താ പറയണ്ടെന്ന് ഒരു ഔചിത്യം ഇല്ലേ അച്ഛന്. രാധികയെ പെണ്ണ് കാണാൻ ഗോപിയേട്ടന്റെ എം ഡി വന്നേ അന്ന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നറിയോ? ഓ, ഞങ്ങളങ്ങ് ചമ്മിപ്പോയി.
ഞങ്ങൾ വാങ്ങിയ പൈസയും ചോദിച്ച് വീട്ടിൽ വന്ന് എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
ഞാനായതുകൊണ്ട് കമാന്നൊരക്ഷരം വേണ്ടിയില്ല. വേറെ വല്ല മരുമക്കളും ആയിരുന്നെങ്കിൽ.
എന്തായാലും ഇനി ഇങ്ങനെ തുടരാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. മനസ്സിലിങ്ങനെ ഓരോ കോംപ്ലക്സും വെച്ച് തൊട്ടതിനും പിടിച്ചവനൊക്കെ അച്ഛനിങ്ങനെ തുടങ്ങിയാലോ?
ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടാളെയും ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കുക. മാസാമാസം ചെലവിനുള്ളത് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതിയല്ലോ.
ഏയ് അത് വേണ്ട, നാട്ടുകാർ അറിഞ്ഞ മോശമാ, നമ്മൾ നടവള്ളിയാന്ന് പറയും.
ഉം പിന്നെ ഒരു വഴിയേ ഉള്ളൂ.
ഉം
ശക്തിയും ശിവനും ഒന്നിച്ച് നിൽക്കുന്നോണ്ടാ ഈ പ്രശ്നമൊക്കെ. രണ്ടാളെയും രണ്ട് സ്ഥലത്താക്കിയാലോ?
എന്നുവെച്ചാ
രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്നതിൽ നല്ലത് രണ്ടുപേരും രണ്ടിടത്ത് സ്ഥിരമായി നിൽക്കട്ടെ. അമ്മയെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അച്ഛനോട് എന്നോട്ടെ.
അത് പറ്റില്ല, അമ്മ ഇവിടെ നിൽക്കട്ടെ, അച്ഛന് ഗോപി കൊണ്ടുപോയിക്കോ. ആ അത് വേണ്ട, ഗോപിയേട്ടന്റെ സ്വഭാവം അനുസരിച്ച് അച്ഛൻ അവിടെ നിന്നാലേ ഇതിനെക്കാട്ടിലും വലിയ പ്രശ്നം ഉണ്ടാവും. നിങ്ങൾ സോപ്പിട്ട് സംസാരിക്കുന്ന പോലെ ഗോപിയേട്ടന് സംസാരിക്കാൻ അറിയില്ല.
അത് ശരിയാ, അച്ഛനെ ഇവിടെ നിർത്തണതാ നല്ലത്.
അവിടെ മായയുടെ അമ്മയുണ്ടല്ലോ. അമ്മയ്ക്ക് അച്ഛനെ ശുശ്രൂഷിക്കാൻ തന്നെ നേരെയില്ല.
ഇവിടെ ഞങ്ങൾ രണ്ടാളും ഓഫീസിൽ പോയ പിന്നെ
അതൊന്നും എനിക്കറിയണ്ട. രണ്ടാളെയും പിരിച്ചു നിർത്താനാണെങ്കിൽ അമ്മയെ ഞാൻ കൊണ്ടുപോയിക്കോളാം. അല്ലേ പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക.
നിന്റെ ഇഷ്ടം പോലെ ചെയ്തു. പക്ഷെ ഇവിടുന്ന് പോകാൻ അമ്മയോട് ഞാൻ പറയില്ല.
അതൊക്കെ പറയേണ്ട പോലെ ഞാൻ പറഞ്ഞോളാം. ഏതായാലും രണ്ടാളെയും കൂടെ ഒരുമിച്ച് നിർത്താൻ ഏട്ടന് സമ്മതമല്ലല്ലോ.
രണ്ടാളെയും കൂടെ ഇനി ഒരുമിച്ച് നിർത്തുന്ന പ്രശ്നമേ ഇല്ല.
ആ എന്നാ പിന്നെ ഞാൻ ഏറ്റു. രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴാ ഈ പ്രശ്നമൊക്കെ. പെട്ടിയും തൂക്കി ഇനി ആഴ്ചയിലാഴ്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട. അച്ഛൻ ഇവിടെ നിൽക്കട്ടെ, അമ്മ എൻ്റെ കൂടെ പോരെ.
അച്ഛനോടൊന്ന് ചോദിക്കാതെ.
എന്തിനാ ചോദിക്കണേ? ഇനി അടികൊള്ളാനാ?
കുറച്ചാള് മാറിയെന്നാലേ അമ്മയുടെ വില എന്താണെന്ന് അച്ഛൻ അറിയൂ.
അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അച്ഛനെ വീടിനകത്ത് കയറ്റില്ലെന്നാ ഏട്ടൻ പറയണേ. ചെല്ല്, എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തോ.
മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശി പോവാണോ?
നീ എന്താ ഒറ്റയ്ക്ക് വിട്ടിരിക്കണേ? നാവില്ലേ നിനക്ക്? ചോദിച്ചത് കേട്ടില്ലേ കുട്ടി? മോന്തയും വീർപ്പിച്ചിട്ട് നീ എങ്ങടാ പോണേ? എന്തേലും പറയാനുണ്ടേ മുഖത്ത് നോക്കി പറഞ്ഞോളൂ. നിഷേധിത്തരോ ആച്ചാലും വേണ്ടില്ല. ഇനി നീ കൂടെ ഉള്ളൂ ബാക്കി.
എന്നെയും കൂടി തല്ലച്ച ഞാനും എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. അച്ഛന് സന്തോഷാവട്ടെ. എങ്ങനെ മനസ്സ് വന്നു വെച്ചാ അമ്മയെ തല്ലാൻ?
അയാളെ അല്ലല്ലോ തല്ലിയത് മോളെ. ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വന്നപ്പോ നിയന്ത്രണം വിട്ടുപോയി. വിളിക്ക്, മുഖത്ത് നോക്കാൻ വിഷമമുണ്ട് അച്ഛന്, അതുകൊണ്ടാ. മോളെ എന്ന് വിളിക്ക്, മാപ്പ് പറയണം. ചെന്ന് വിളിക്കൂട്ടി.
അമ്മ പോയി.
പോയോ? എങ്ങട്?
കൊച്ചേട്ടൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയത്രേ. ശ്യാമളയെടുത്ത് പറഞ്ഞിട്ട് അറിഞ്ഞത് അമ്മയ്ക്കിനി അച്ഛനെ കാണണ്ടെന്ന്, അച്ഛൻ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ പറഞ്ഞിരിക്കണേ. അവിടെയെങ്കിലും ഇത്തിരി സ്വസ്ഥത കിട്ടിക്കോട്ടെ എന്ന്.
മഞ്ഞത്ത് കിടക്കേണ്ടത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. എഴുന്നേറ്റ് കുളിക്ക്, വെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്.
ആ
കുളിച്ചു വല്ലതും കഴിക്കാൻ പറഞ്ഞു ശ്യാമളെടുത്തി.
ആഹാ,
കഴിഞ്ഞതൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. കോളേജ് വിട്ടാ ഞാൻ കൊച്ചേട്ടന്റെ വീട്ടിലേക്ക് പോകും.
അവിടെ നിക്കേ. അമ്മയോട് പറയണം അച്ഛൻ മാപ്പ് ചോദിച്ചു എന്ന്. അയാളെ അല്ല തല്ലിയെന്നും പറയണം. ഉം അച്ഛനോട് ഒരു വിദ്വേഷവും മനസ്സിൽ വെക്കരുതെന്നും പറയണം. അയാളോടില്ലാച്ചാ പിന്നെ.
ഞാൻ പറയാം, അച്ഛൻ വിഷമിക്കാണ്ടിരിക്കാൻ.
ഉം
അമ്മേ.
ഞാനൊരു കാര്യം ചോദിച്ചാ അമ്മ സത്യം പറയൂ? അച്ഛനോട് അമ്മയ്ക്ക് ശരിക്കും പിണക്കമുണ്ടോ? പാവല്ലേ അച്ഛൻ. അമ്മയോടൊരു പിണക്കമില്ലെന്ന് പറയാൻ പറഞ്ഞു എന്നോട്. അമ്മ പോന്നതോടെ അച്ഛന്റെ ചിറകൊടിഞ്ഞതുപോലെയായി. അച്ഛനെ കാണണ്ടെന്ന് അമ്മയ്ക്ക് എങ്ങനെ പറയാൻ തോന്നി? അച്ഛനെ വിട്ടിട്ട് ഇവിടെ അടുക്കളക്കാരിയായിട്ട് വന്നിരിക്കുക.
പോന്നതല്ല മോളെ, അമ്മ അവിടെ നിന്ന് അച്ഛനെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു എന്റെ ഏട്ടൻ. മോളെ, മോളിതൊന്നും അച്ഛനോട് പറയണ്ട. പറഞ്ഞാൽ ഇനിയും ബഹളം ഉണ്ടാവും. ഇറക്കി വിട്ടാ എവിടാ പോവാ? അച്ഛൻ തെരുവിൽ തെണ്ടി നടന്നിട്ട് അമ്മയ്ക്ക് അങ്ങനൊരു സുഖം വേണ്ട. ഇതാവുമ്പോ കാണാൻ പറ്റിയില്ലെങ്കിലും ഒരിടത്ത് സുഖമായിട്ടിരിക്കുന്നു ആശ്വാസമുണ്ടല്ലോ.
അമ്മേ.
ഓ, അച്ഛൻ എന്തൊരു ചുമയാ ചുമക്കുന്നത്.
മരുന്ന് കഴിക്കാൻ പറഞ്ഞ കേക്കണ്ടേ? മഞ്ഞ കൊണ്ടിട്ടാത്രേ.
ഈ കഥ കഥ എന്നൊക്കെ പറഞ്ഞ് മുത്തച്ഛനെ മടി പോയി കിടക്കരുത് കേട്ടോ. എന്ത് ചുമയാന്ന് ആർക്കറിയാം.
അച്ഛാ, ഇത്രയും ദിവസം ഞാൻ ഒളിച്ചു വെച്ചു. ഇനിയും പറയാണ്ടിരുന്ന അമ്മ അച്ഛനോട് വഴക്കിട്ട് പോയതല്ല. അച്ഛനെ കാണണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടില്ല.
പിന്നെ
എല്ലാരും കൂടി കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിക്കായിരുന്നു. അച്ഛനും അമ്മയും കൂടി ഒരുമിച്ചിരുന്ന പ്രശ്നമാവുമെന്നും പറഞ്ഞ് മനപ്പുറം പിരിച്ചതാ.
പോട്ടെ മോളെ, പോട്ടെ. ഈ നൂറ്റൊന്ന് റുപ്യ ഞാൻ തിരിച്ചെടുക്കുക. ഇനി ഇത് നിനക്ക് തരാൻ വകുപ്പില്ലല്ലോ. ഒക്കെ മംഗളമായിട്ട് നടത്തിയ തരാന്നാ വാക്ക്. നീയും വാക്ക് തെറ്റിച്ചു.
ഇന്ന് നേരം വെളുത്ത പോലെ അച്ഛനും മോളും പൊട്ടം കടിച്ച മാതിരിയാ. ഇന്നലെ രാത്രി രണ്ടാളും ഒന്നും കഴിച്ചിട്ടില്ല. കാലത്തെ ഒന്നും കഴിക്കാതെ അവള് കോളേജിൽ പോയിരിക്കണേ. അച്ഛനാണേ ഇതുവരെ ജലപാനം കഴിച്ചിട്ടില്ല. ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ എന്ത് ഭൂകമ്പം ഉണ്ടായെന്ന് എനിക്കറിയില്ല.
അച്ഛനെങ്ങോട്ടാ? അമ്മയുടെ അടുത്തേക്കാണെ പോണ്ട.
പോണ്ടെന്ന് പറയാൻ നീ ആരാ?
അമ്മയ്ക്ക് അച്ഛനെ കാണണ്ടെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞോ? ആര് പറയടാ, ആര് പറഞ്ഞു? അവളോ അതോ നിങ്ങളോ? ഞങ്ങളെ രണ്ടാളെയും പിരിച്ചു നിർത്താൻ നിങ്ങൾ എല്ലാരും കൂടി കമ്മിറ്റി കൂടി തീരുമാനിച്ച അറിഞ്ഞു. എന്നാ കേട്ടോ, ഞങ്ങളെ പിരിക്കാൻ ഈ ലോകത്തൊരു പട്ടിക്കും അധികാരമില്ല.
ദേ
അയ്യോ.
എന്താടാ തല്ലണമെന്ന് തോന്നണുണ്ടോ?
സമ്മതിച്ചു, നിങ്ങളെ പിരിക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല. പക്ഷേ ഈ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. അത് അംഗീകരിക്കാൻ തയ്യാറുള്ളോ മാത്രമായിട്ട് നിന്നാൽ മതി. ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയ എന്താ അർത്ഥം?
മരിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ആര് യാത്ര പറയാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നീ മരിച്ചു, അത് തന്നെ എന്റെ അർത്ഥം. പാർവതി, പാർവതി,
നിൽക്കണം. ഏട്ടനോട് അനുവാദം ചോദിച്ചിട്ടാണോ അച്ഛൻ ഇങ്ങോട്ട് വന്നത്?
അനുവാദോ? അനുവാദം ചോദിക്കാൻ ഞാൻ ആരുടെ അടിയാനും കുടിയാനും ഒന്നുമല്ല.
ഓ, അപ്പൊ അമ്മയെ കാണാൻ ഒളിച്ചു വന്നാണല്ലേ?
ഒളിക്ക്? അതിനിവിടെ താമസിക്കുന്ന എന്റെ ഒളിസേവക്കാരിയല്ല. മുപ്പത്തി മുക്കോടി ദേവന്മാരെ സാക്ഷി നിർത്തി ഞാൻ മിന്നു കെട്ടിയ എന്റെ ഭാര്യ. മുപ്പത് വർഷമായി ഒരാത്മാവായി കഴിയുന്ന എന്റെ ശക്തിയാ. മരിക്കണത് വരെ അവൾ എന്നോടൊപ്പം തന്നെ ഉണ്ടാവണം. ഇതാ തടയാൻ ധൈര്യമുണ്ടോ? ആ,
അച്ഛൻ പിന്നെയും പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണോ?
പ്രശ്നം ഉണ്ടാക്കാനല്ല, അവസാനിപ്പിക്കാൻ വന്നതാ.
അമ്മയെ കണ്ടില്ലേ അച്ഛൻ ഉറക്കം വരില്ല അല്ലേ?
ഇല്ലടാ.
അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇത്രയും വയസ്സായില്ലേ, ഇനിയെങ്കിലും.
ആ ഛർദിക്കടാ, എന്തിനാ വിഴുങ്ങണേ? പറയാൻ മടിയുണ്ടോ
ഞാൻ എന്തിനാ മടിക്കണേ? അച്ഛൻ എപ്പോഴും ചെറുപ്പമെന്നാ വിചാരം.
എന്ന് പറഞ്ഞാ എനിക്ക് ഇപ്പോഴും അവളോട് മോഹമുണ്ടെന്നല്ലേ? ഏ, എന്താ നാവിറങ്ങിപ്പോയോ? പറയടാ.
അതെ,
പാർവതി, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട. എന്താ എടുക്കാനുള്ള വെച്ചാ എടുത്തോളൂ, ഇപ്പൊ ഇറങ്ങണം ചുടുകാട്ടിലേക്ക്.
എങ്ങോട്ടാ?
എന്താ ഏ പറ്റില്ല എന്ന് പറയാൻ നീ ആരാടാ?
അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ല. ഞങ്ങളുടെ അമ്മയോട് ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഉത്തരവാദിത്വം. മടി നിറച്ച് അരി വാരി കൊടുത്ത് വേലക്കാരത്തേക്ക് സംബന്ധം ഉണ്ടാക്കണ അമ്മായിയച്ഛനെ സ്പെഷ്യൽ ഡോക്ടറെ കൊണ്ട് ചികിത്സിക്കണം. പതിനെട്ട് തികയാത്ത സ്വന്തം കുഞ്ഞു പെങ്ങക്ക് അച്ഛനേക്കാ പ്രായമുള്ള ഭർത്താവിനെ അന്വേഷിക്കണു. എന്റെയൊക്കെ ഒരു ഉത്തരവാദിത്വം.
അച്ഛാ
മിണ്ടിപ്പോവരുത്, അടിച്ച് കാരണം പോയിക്കും ഞാൻ. ആ ഇറങ്ങാം. ഇവന്റെ ഒന്നും പച്ച വെള്ളത്തിന്റെ ഔദാര്യം നമുക്ക് വേണ്ട. വാ, ഇറങ്ങ, വാ.